സനാതന ധർമ്മത്തെ ഇല്ലാതാക്കണമെന്ന് പറയുന്നവർക്ക് മുന്നിലെ വില്ലനാണ് ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ KP Sasikala teacher. Thiruvananthapuram Sreekanteswaram ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവം മൂന്നാം ദിവസത്തെ സാംസ്കാരിക ആധ്യാത്മിക പ്രഭാഷണം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു ശശികല ടീച്ചർ. സാംസ്കാരിക സമ്മേളനം നിർമ്മാതാവ് സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര നടി മേനക സുരേഷ് ഭദ്രദീപം തെളിയിച്ചു. Janam TV MD Rajasekharan നായരും ചടങ്ങിന്റെ ഭാഗമായി. ചടങ്ങിൽ Brahmashri Arayal Keezham Kesavan Namboothiri, M Gopal, Colonel Govind S Nair, Arya V Nair, doctor Divya Nair എന്നിവരെയും കേരള ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് വേണ്ടി ആദരിച്ചു.
സമാജത്തിൽ ഒരുപാട് ഒരുപാട് കളങ്കങ്ങൾ വന്നപ്പോൾ, വഴിതെറ്റി പോണോ എന്ന് തോന്നിയപ്പോൾ അവർ തന്നെ നമ്മളെ പിടിച്ച് ശരിയുടെ വഴിയിലേക്ക് കൊണ്ടുവന്നു. ആ വഴിയിൽ നിന്ന് നമ്മളെ തിരിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമം നടന്നപ്പോഴാണ് കേരളത്തിലെ ഹൈന്ദവ സംഘടനകൾ ആ നവോത്ഥാനം, അവരൊക്കെ തുടങ്ങി വെച്ച ആ നവോത്ഥാനത്തെ ശരിയായ വഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന ഉത്തരവാദിത്തം, ഇവർ വഴിമാറ്റി ഗതിമാറ്റി കൊണ്ടുപോകുന്ന ആ നവോത്ഥാനത്തെ തിരിച്ചു കൊണ്ടുവരിക എന്ന വലിയ ദൗത്യമാണ് കേരളത്തിലെ ഹൈന്ദവ സംഘടനകൾ ചെയ്തിരിക്കുന്നത്.